ബുദ്ധിയുള്ള ആൾക്കാർ മൗനം പാലിക്കുന്നതായിട്ടുള്ള 5 സാഹചര്യങ്ങൾ പറഞ്ഞുതരാം. അതിനുമുമ്പ് നിങ്ങൾ ഈ ഒരു ചാനൽ ഫോളോ ചെയ്യാതെയാണ് ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ ദയവേത് ഫോളോ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് എന്ന് ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് മൂല്യം നൽകാത്ത ആൾക്കാരുടെ അടുത്ത് ഒരുപാട് കാര്യങ്ങൾ പറയാതിരിക്കുക. നമുക്ക് അവർക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല ഉത്തരം എന്നുള്ളത് മൗനം പാലിക്കുന്നതാണ്. നമ്മൾ ഒരാളുടെ അടുത്ത് എന്ത് കാര്യം പറഞ്ഞാലും അവരൊരു മൂല്യം തരാതെ, ആ ഒരു കാര്യം അത്ര കാര്യമായിട്ട് എടുക്കാതെ ഒരു സില്ലി മാറ്ററായിട്ട് കാണുന്ന ആളടുത്ത് നമ്മൾ മിണ്ടാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. വെച്ചാൽ വൈകാരികമായി നിൽക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് ദേഷ്യപ്പെട്ട് നിൽക്കുന്ന സമയത്ത്, മാനസികമായി സമ്മർദ്ദപ്പെട്ട് നിൽക്കുന്ന സമയത്ത് മനുഷ്യന് കൃത്യമായ കാര്യങ്ങൾ ചിന്തിക്കാനുള്ള കഴിവ് കാണണമെന്നില്ല. നമ്മൾ ആ ഒരു സമയത്തും കൂടെ മൗനം പാലിക്കുന്നതായിരിക്കും നല്ലത്. കാരണം എന്ന് വെച്ചാൽ ആ ഒരു സമയത്ത് നമ്മൾ പറയുന്ന കാര്യങ്ങൾക്ക് കൃത്യത കാണണമെന്നില്ല. അതുകൊണ്ട് നമ്മൾ വൈകാരികമായി നിൽക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ഒരുപാട് ദേഷ്യപ്പെട്ട് നിൽക്കുന്ന സമയത്തോ നമുക്ക് ഏറ്റവും നല്ലത് മൗനം പാലിക്കുന്നതായിരിക്കും. ഒന്നും പറയാനില്ല, എന്നാലും ഒരുപാട് കാര്യങ്ങൾ വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കുക, മറ്റുള്ള ആൾക്കാരെ ആ ഒരു കാര്യം കൊണ്ട് ബുദ്ധിമുട്ടിക്കുക, ഇത്തരത്തിൽ ഇങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ബുദ്ധിയുള്ള ആൾക്കാർ ചെയ്യുകയെന്ന് വെച്ചാൽ, ബുദ്ധിമാനായ ആൾക്കാർ ചെയ്യുക എന്താ വെച്ചാൽ ആ ഒരു സമയത്ത് മിണ്ടാതിരിക്കുകയാണ് ചെയ്യുക. അപ്പം നമുക്ക് കുറച്ച് ആൾക്കാർ കൂടിക്കുന്ന സമയത്ത് കൃത്യമായ പോയിന്റുകളൊന്നുമില്ല, കാര്യമായിട്ടൊന്നും പറയാനില്ലെങ്കിൽ ഏറ്റവും നല്ലത് മിണ്ടാതിരിക്കുന്നതായിരിക്കും. നാലാമത്തെ പോയിന്റ് എന്ന് വെച്ചാൽ നിങ്ങളടുത്ത് സംസാരിക്കരുതെന്ന് വ്യക്തമായി പറയുന്ന സമയങ്ങളിൽ അല്ലെങ്കിൽ സാഹചര്യങ്ങളിൽ സംസാരിക്കാനേ പാടില്ല. നമ്മൾ അങ്ങനെ സംസാരിക്കുകയാണെങ്കിൽ നമ്മുടെ വില കുറയാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ബുദ്ധിയുള്ള ആൾക്കാർ, അതായത് ബുദ്ധിമാനായ ആൾക്കാർ ആ ഒരു സമയങ്ങളിൽ സംസാരിക്കും.
അഞ്ചാമത്തെ
കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഒരാളുടെ അടുത്ത് ഒരു സീരിയസ് ആയ ഒരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആ ഒരു വ്യക്തി നമ്മൾ പറയുന്ന കാര്യം കേൾക്കാതെ മറ്റു കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന തീരെ കേൾക്കാണ്ടിരിക്കുക, അല്ലെങ്കിൽ ഇപ്പോൾ എല്ലാവരും ചെയ്യുന്ന പോലെ മൊബൈൽ ഫോൺ കളിച്ചുകൊണ്ടിരിക്കുക. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ആ ഒരു വ്യക്തിയുടെ അടുത്തും നമ്മൾ കൂടുതൽ സംസാരിക്കാതിരിക്കുക. അങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്തും മൗനം പാലിക്കുന്നതായിരിക്കും നല്ലത്.
അപ്പോൾ
നമ്മളീ പറഞ്ഞ പോയിന്റുകളൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ വേണ്ടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക. Thank you.